ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Theja ആൽഫിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവന്റെ കൈവിരലുകൾ അവളുടെ അണിവയറിൽ താളമിട്ട് തുടങ്ങിയതും അവൾ ആ നെഞ്ചിലേക്ക് ഒന്നുകൂടി കുറുകിപ്പോയി. പതിഞ്ഞ ചുംബനങ്ങൾ അവളുടെ കവിളിണകളിൽ ചാർത്തുമ്പോൾ പ്രണയം കൊണ്ട് അവൾ പരവശയായി. തേജ കണ്ണു തിരുമ്മിയൊന്ന് മൂരി നിവർന്നു. ആൽഫിയുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് നേരം പോയതേ അറിഞ്ഞില്ലായിരുന്നു. അല്ല, ആളിത് എവിടെ പോയെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ വാതിൽ തുറന്നുകൊണ്ട് ദിവ്യ ചേച്ചി അനുമേല അകത്തേക്ക് വന്നു. ഗുഡ് മോർണിംഗ് തേജു, ദിവ്യ പറഞ്ഞുകൊണ്ട് ആൾക്കുള്ള കോഫി ചെറിയ ടേബിളിൽ വെച്ചു. തേജ കണ്ണുമിഴിച്ച് അവരെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. തിരിച്ചൊരു ഗുഡ് മോർണിംഗ് ഒന്നുമില്ലേ പെണ്ണേ? ദിവ്യ കളിയായി ചോദിച്ചു. പെണ്ണൊന്നും ചിരിച്ചുകൊണ്ട് തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞു. നിങ്ങളൊക്കെ എപ്പെത്തി? കുറച്ച് സമയമായെന്നേ. പറയായിരുന്നില്ലേ? ആൽഫിയോട് പറഞ്ഞായിരുന്നല്ലോ. അവൻ പറഞ്ഞില്ലേ? ഇല്ല, ഇശാനൊന്നും പറഞ്ഞില്ല. വിട്ടുപോയി കാണും. നീ പോയി ഫ്രഷായി വാ, ഞങ്ങൾ താഴെ കാണും, ദിവ്യ പറഞ്ഞു. തേജ ഒന്നും മനസ്സിലാവാതെ തലയാട്ടി. അനുവേ ഇരിക്കട്ടോ, ഞാനിപ്പെത്താം. അനുവിനോട് ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് തേജ ചിരിയോട് അവളോട് പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അനുവും ദിവ്യയും താഴേക്ക് തന്നെ പോയി. തേജ കുളിച്ച് ഒരു കുർത്തിയും പലാസി എടുത്തിട്ടുകൊണ്ട് ചെറിയൊരു മൂളിപ്പാട്ടും പാടി താഴേക്ക് ചെന്നപ്പോൾ ദേ നിൽക്കുന്നു ലതാൻറ്റി, തൊട്ടടുത്ത് വിമലേട്ടനും. ആന്റി. തേജ കണ്ടപാടെ ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ, ആന്റി ഒന്നും അറിയാതെ. അയ്യേ, ഈ കേസൊക്കെ ഞാൻ എന്നേ വിട്ടതാന്നേ, ആളവരെ സമാധാനിപ്പിച്ചു. കുഞ്ഞി. പുറകിൽ നിന്ന് തേജിന്റെ ശബ്ദം കേട്ടതും തേജ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നോക്കി. കയ്യിലുള്ള ക്യാറ്റ് കഴിച്ചുകൊണ്ട് കിച്ചണിൽ നിന്നുള്ള വരവാണ്. ഏട്ടനൊക്കെ ഉണ്ടായിരുന്നോ? ആട്ടെ, ഇനി ആരൊക്കെ വന്നിട്ടുണ്ട്? ദേ ഞാനുണ്ട്, നീലി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു. ദേ ഏട്ടത്തി, തേജ പറഞ്ഞുകൊണ്ട് കുട്ടാപ്പി എടുത്ത് കൊഞ്ചിച്ചു. മോള് കഴിക്ക്. ബ്രേക്ക്ഫാസ്റ്റുമായി സുജേച്ചി വന്നു. എല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇച്ചായൻ എവിടെയാ? അവന് പോരും കുഞ്ഞി, അവനും അപ്പുക്കുട്ടിനും പവിയും കൂടെ എന്തോ മേടിക്കാൻ പോയതാ. എന്തോ എവിടെയോ ഒരു പന്തികേടുണ്ടല്ലോ, തേജ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇഡ്ഡലി ഒരെണ്ണം കുത്തിയിറക്കി വിട്ടു. ഹാ, പതുക്കെ കഴിക്കുഞ്ഞി, നീലി അവിടെ തലയ്ക്ക് ചെറിയൊരു കിഴിക്കൊടുത്തോണ്ട് പറഞ്ഞു. പെണ്ണ് വായിൽ വെച്ച് ഇഡ്ഡലി ചവക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് ഒന്ന് ഇളിച്ചു കാട്ടി. നീലി ഒരു ഗ്ലാസ് വെള്ളം അവൾക്ക് നേരെ നീട്ടി. പെണ്ണ് ഒറ്റയിറക്കിന് അത് കുടിച്ചുകൊണ്ട് വായിലുള്ള ഒരുവിധം ഇറക്കി വിട്ടു. ദാ ഒരുക്കാനുള്ള ടീംസ് എത്തി, ദിവ്യ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. തേജ അങ്ങോട്ടേക്ക് ചെന്നു. ദിവ്യ അവരകത്തേക്ക് ക്ഷണിച്ചു. തേജ അപ്പോഴും വായും പൊളിച്ച് നോക്കി നിൽപ്പാണ്. ചെല്ലു തേജ. ഞാനെന്തിനാ ചെല്ലുന്നേ? നിന്നെ ഒരുക്കാനാ പെണ്ണെ അവർ വന്ന്. എന്നെയോ? എന്തൊക്കെ ചേച്ചി ഇവിടെ നടക്കുന്നേ? അതൊക്കെ മോൾ ഒരുങ്ങി കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോഴേക്കും നിന്റെ കെട്ടിയവനിങ്ങോട്ട് എത്തും, ദിവ്യ അവൾ ഉന്തിത്തള്ളി അകത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ട് പറഞ്ഞു. തേജ അവർക്കൊപ്പം ചെന്നു കൊടുത്തു. അവൾക്ക് ആൽഫിയെ കാണാൻ തോന്നി. മാഡത്തിന് ലൈറ്റ് മേക്കപ്പാ പറഞ്ഞ്, വെളുത്തുമെലിഞ്ഞൊരു പെൺകുട്ടി പറഞ്ഞു. ഡ്രസ്സ് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്യാം. ഹൃദയ, നീ ആ ഡ്രസ്സ് വേഗം എത്തിക്കാൻ പറയും. കൂടെയുള്ള പെൺകുട്ടിയുടെ ആ പെൺകുട്ടി പറഞ്ഞു തീർത്തപ്പോഴേക്കും ആൽഫി ഡോർ തുറന്ന് അകത്തേക്ക് വന്നു. അവന്റെ കയ്യിലെ കവറിലേക്കും അവന്റെ മുഖത്തേക്കും അവൾ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ആൽഫി അവിടെയുള്ള പെൺകുട്ടികളോട് ഒരു മിനിറ്റ് എന്ന് കൈകൊണ്ട് കാണിച്ചപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി.
എന്താ ഇതൊക്കെ, എന്തിവിടെ നടക്കുന്നേ? ഇടുപ്പിൽ കൈകുത്തി തേജ അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൽഫി ഒരു ചിരിയോടെ അവളുടെ കയ്യിലുള്ള കവർ അവൾക്ക് നേരെ നീട്ടി. അവൾ സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ട് ആ കവർ മേടിച്ചു. തേജ തുറന്ന് പുറത്തെടുത്തു. വെള്ള നിറത്തിലുള്ള ഒരു ഫ്രോക്കായിരുന്നു അത്. തേജ അത്ഭുതത്തോടെ അവനെ നോക്കി. എങ്ങനെയുണ്ട്? അവളെ തന്നിലേക്ക് വലിച്ചേർത്തുകൊണ്ട് ആൽഫി അവളുടെ കാതോരം ചോദിച്ചു. തേജ കണ്ണു നിറച്ച് നിന്നല്ലാതൊന്നും മിണ്ടിയില്ല. ഇന്നേ എന്റെയും കൊച്ചിന്റെയും മിന്നുകെട്ടാ. തേജ കാൽവിരകളിൽ ഊന്നിക്കൊണ്ട് അവനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇവിടെ വന്ന മുതൽ ആൽഫി പറഞ്ഞു തുടങ്ങിയതാണെങ്കിലും ഇപ്പോഴാണ് ആൽഫിക്ക് അതിന് സമയം കിട്ടിയത്. ഈ ചായ എനിക്കെന്താ പറയണ്ടെന്ന് അറിയുന്നില്ല. അവളതിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. ഇപ്പൊ എന്റെ കൊച്ചൊന്നും പറയണ്ട, നമുക്ക് പറയാൻ ഇത് കഴിഞ്ഞ് ഒരുപാട് സമയമുണ്ടെന്നേ. ഒരു കണ്ണിറുക്കി അവൻ പറഞ്ഞതും പെണ്ണവന്റെ നെഞ്ചിനൊരു ഇടിവെച്ച് കൊടുത്തു. ആൽഫി ചിരിച്ചു നിന്നതേയുള്ളൂ. അതെ, ഞാൻ ഇറങ്ങുവാ, ഒരുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങണം, അവൻ പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. വെള്ള ഡ്രസ്സിൽ ഒരുങ്ങിയിറങ്ങിയ തേജയെ കണ്ട് എല്ലാവരും വായും പൊളിച്ച് നോക്കി നിന്നു. ആൽഫി ഒരു ബ്ലാക്ക് സ്യൂട്ട് കൊണ്ട് ഒരുങ്ങിയിറങ്ങി. രണ്ടുപേരും ഒരു നിമിഷം പരസ്പരം നോക്കി നിന്നു. പിന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയതും ചമ്മലോടെ നോട്ടം മാറ്റി. ആൽഫിയുടെ കുടുംബത്തിൽ നിന്ന് അമ്മച്ചിയടക്കം എല്ലാവരും പള്ളിയിലെത്തിയിട്ടുണ്ട്. തേജ, ആൽഫിയോടെ കൈകളിൽ കൈകോർത്തുകൊണ്ട് വിളിച്ചു. തേജ എന്തെന്നുള്ള രീതിയിൽ അവനെ നോക്കി. തറവാട്ടിലെല്ലാവരും ഇല്ലാത്തതിൽ നിനക്ക് വിഷമം കാണുന്നറിയാം. മുത്തശ്ശൻ സമ്മതിക്കാത്തോണ്ടാ അവർ വരാഞ്ഞ്. അവനൊരു കുറ്റസമ്മതം പോലെ അവളോട് പറഞ്ഞു. എനിക്കറിയാം ചായ, എന്തു വന്നാലും ആദ്യത്തെ താലികെട്ട് അവരുടെ മുമ്പിൽ വെച്ചായിരുന്നല്ലോ. ഉള്ളിൽ ചെറിയൊരു വിഷമമുണ്ടായിരുന്നെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ അവൾ ചിരിയോടെ പറഞ്ഞതും ആൽഫി അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർക്കി അറിയാതെ ചിരിച്ചുപോയി. ഇടവകയിൽ അച്ഛന് മുന്നേ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്നു. വാങ്ങിവെച്ച ചെറിയൊരു മിന്ന് ഈശോയെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആൽഫി തേജയുടെ കഴുത്തിൽ കെട്ടി. അതോടൊപ്പം നെറ്റിയിൽ അവന്റെ ചുടുചുംബനവും പതിഞ്ഞു. തേജ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അവന്റെ കൈകൾ കോർത്തു തന്നെ പപ്പയുടെയും അമ്മയുടെയും കല്ലറക്കടുത്തേക്ക് നടന്നു. ആൽഫിയുടെ കണ്ണുകൾ നിറയുന്ന കണ്ട തേജ അവന്റെ തോളിലേക്ക് പതിയെ ചാഞ്ഞു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന പോലെ അവനവളെ ചേർത്തു പിടിച്ചു. മുറിയിലെന്തോ ആലോചിച്ചിരിക്കുകയായിരുന്ന വിശ്വയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അറിയാത്ത നമ്പറിൽ നിന്നായതുകൊണ്ട് വിശ്വ ആദ്യം എടുക്കാൻ മടിച്ചു നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചെടുത്തു. ഹലോ, ഫോൺ ചെവിയോട് ചേർത്തുകൊണ്ട് വിശ്വ പറഞ്ഞു. ഹലോ വിശ്വനാഥ് കുമാർ, അയാൾ പരിഹാസ്യയോട് വിളിച്ചു. താൻ ആരാണ്ടോ? തനിക്ക് എന്താ വേണ്ടത്? Hello, cool down mister Vishwa, നമുക്ക് വൈകാതെ തന്നെ കാണാന്നേ. നിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ. തൻ്റെ പൗരുഷം കൊള്ളാം, അതെനിക്കിഷ്ടമായി. പക്ഷെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, വല്ലാതെ കിടന്ന് തിളക്കണ്ട. അറിയാലോ എന്നെ, മരുമോനും മോളും ഇനിയും ആരൊക്കെയാ? അയാൾ പറഞ്ഞു തുടങ്ങിയതും വിശ്വ കണ്ണുകളടച്ച് നിന്നു. എന്താ പേടിച്ചു പോയോ? നിങ്ങളുടെ ഇളയമകളുണ്ടല്ലോ പവിത്ര, അവളിപ്പോ എവിടെയുണ്ടെന്ന് അന്വേഷിച്ചു. അയാൾ തിരിഞ്ഞുകൊണ്ടൊരു കസേരയിൽ കെട്ടിയിട്ട പവിത്രയെ ചിരിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വാട്ട്, എൻ്റെ മോള്? ആ, അവള് തന്നെ, ഞാൻ കൊടുക്കാം, നിങ്ങൾ ഒന്ന് രണ്ടും പറഞ്ഞിരിക്കുക. അയാൾ പവിത്രയുടെ ചെവിയിലേക്ക് ഫോൺ വെച്ച് കൊടുത്തു. അച്ഛ അച്ഛ എന്നെ ഇവര്. ആ മതി മതി മതി, ഓവറാക്കി അച്ഛനെ വെറുതെ സങ്കടപ്പെടുത്തണ്ട. അയാൾ ഫോൺ തിരികെ തന്നെ ചെവിയിലേക്ക് തന്നെ വെച്ചുകൊണ്ട് പറഞ്ഞു. ഡാ, വിശ്വ ഒച്ച വെച്ചുകൊണ്ട് വിളിച്ചു. പറ്റുമെങ്കിൽ വന്ന് കൊണ്ടുപോ വിശ്വനാഥ് കുമാറേ.
അയാൾ അരിശത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തു. വിശ്വയുടെ ശബ്ദം കേട്ട് ദേവകി മുറിയിലേക്ക് ഓടി വന്നു. വിശ്വ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ? വിശ്വ നിശ്വസിച്ചുകൊണ്ട് ദേവകിക്ക് മുമ്പിൽ നിന്നു. അത് അതൊന്നുമില്ല, നീ ചെന്നൊരു കോഫി എടുക്ക്. അയാൾ ദേവകിയെ ഒരുവിധം പറഞ്ഞയച്ചു. ദേവകി അയാളെ നോക്കിക്കൊണ്ട് തിരിഞ്ഞടന്നു. വിശ്വ എന്തു ചെയ്യുമെന്നറിയാതെ ഇരുന്നു പോയി. ഇതേ സമയം മയൻ ആൽഫിക്ക് വിളിച്ചു. Alfie, Pavithra, she's missing. Uncle, are you sure? Yes, അനന്യയും അനാമികയും സേഫാണ്, ബട്ട് ബി കെയർഫുൾ. അങ്കിൾ, ഇതെങ്ങനെ? ഞാൻ രണ്ടു ദിവസമായിട്ട് ഇത് ഊഹിച്ചതാ. ഞാൻ അവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ജസ്റ്റ് മിസ്, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാനങ്ങോട്ട് വരട്ടെ? വേണ്ട ആൽഫി, അവിടെ വിഷയങ്ങൾ ആ കുഴപ്പത്തില്ല. ഇവിടെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഇളയമ്മയെ അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷിക്കും? അറിയില്ല ആൽഫി, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആദ്യം ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കട്ടെ. മയൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ആൽഫി നേരെ പോയത് വിമലിനെ കൂട്ടാനാണ്. വിമലെ, നീ തറവാടിന് പുറത്തന്നെ കാണും. തേജിനോട് മുത്തശ്ശൻ പുറത്തിറങ്ങാൻ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരാരെങ്കിലും പുറത്തു പോയാൽ ഇൻഫോം ചെയ്യണം. ഓക്കേടാ, ഐഡന്റിഫൈ ചെയ്തു അവൻ ആരാണെന്ന്? അവൻ ആ ഹോസ്പിറ്റലിൽ എം ഡി ആണെന്ന് മാത്രം അറിയാം, പേരോ അഡ്രസ്സോ ഒന്നുമില്ല. ഇതെല്ലാം ചില ഊഹങ്ങൾ കൊണ്ട് ഞാനും മയനങ്ങളും കൂടെ കണ്ടെത്തിയതാ. അക്ഷയ് ഇന്നലെ തിരിച്ചെത്തിയിട്ടുണ്ട്. അവനെന്തെങ്കിലും പണിയൊന്നറിയില്ല, സൂക്ഷിച്ചു വേണമെല്ലാം. ഓക്കേടാ, ഞാനവിടെ കാണും. വിമൽ പറഞ്ഞുകൊണ്ട് ബൈക്കിലേക്ക് കയറി. ആൽഫിക്ക് എവിടെ തുടങ്ങുമെന്നൊരു ഐഡിയയും കിട്ടിയില്ല. രണ്ടു ദിവസം കടന്നുപോയിട്ടും മയന് പവിത്രയെ കണ്ടുപിടിക്കാനായിട്ടില്ല. ആൽഫിയും വിമലും ബാക്കിയുള്ളവർക്ക് കാവലായി തന്നെ നിന്നു. ആൽഫിയെ, എനിക്ക് ഞാനിനി മുംബൈയിൽ എവിടെ തപ്പൂടാ അവളെ? എന്നാലും കൈവെക്കാവൻ മുതിരില്ലെങ്കിൽ അവൻ ആരൊക്കെയാണ് വേണ്ടത് അവരെല്ലാം എത്തിക്കാനുള്ള തിരക്കിലാണ് അവൻ. മറ്റൊരിടത്ത് പവിത്രക്കടുത്ത് നിൽക്കുകയാണ് അയാൾ. നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ വെച്ചിരിക്കുന്നത്? പവി അയാൾക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ എനിക്ക് നിന്റെ അച്ഛനെ ഇവിടെ എത്തിക്കണം. നിങ്ങൾ ആരാ? പവിത്ര ചോദിച്ച അയാളൊന്ന് ചിരിച്ചു. നമ്മൾ തമ്മിൽ ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ടെന്നേ. എന്ത് ബന്ധം? നിന്റെ ചേച്ചിയെയും ഭർത്താവിനെയും വണ്ടിയിടിച്ച് കൊന്നുകളഞ്ഞ ബന്ധം. പവി ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. അവളിരുന്ന കസേര പുറകോട്ട് ചെറുതായി നീങ്ങി. എന്താ നിങ്ങളെന്താ പറഞ്ഞേ? കൊന്നതോ? അതേന്നേ. നിങ്ങൾക്കിതാ ഭ്രാന്താണോ? അതേടി, ഭ്രാന്ത് തന്നെയാ. നിന്നെ ഇവിടെ വെച്ച് കൊന്നുകളയാൻ തന്നെയാ പ്ലാൻ. വരൂടാ അവൻ നിന്റെ കാലൻ. അവന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കിയവനെ അവൻ വെറുതെ വിടില്ലടാ, അസുരനവൻ. അത് കേട്ടത് അയാൾ അരിശത്തോടെ ചെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചു. പവിത്ര വേദന കൊണ്ട് അലറി. അവൻ അസുരനാണെങ്കിൽ ഞാൻ രാവണനാടി. അവരെത്തുന്നവരെ നിനക്ക് തന്ന ആയുസുകളെ ഞാൻ നോക്കലടി പൊന്നം മോളെ. അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും പവിത്രയുടെ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുപോയി. ഇതേ സമയം മയനെ കൊണ്ട് ഒറ്റ കഴിയില്ലെന്നായതും ആൽഫി അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ആൽഫി വേണോടാ? എടാ ചെറിയമ്മയെ കൂടി അവൻ കൊന്നുകളയുന്നൊരു ഭയമുണ്ട്. ശരി, എങ്കിൽ നീ പോയി വാ, ഞാനും തേജൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കണക്കൂട്ടലുകൾ ശരിയായെന്ന പോലെ അക്ഷയ് ദൂരെ മാറിയെന്ന് പുച്ഛത്തോടെ ചിരിച്ചു. സൂര്യന്റെ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനമാണ് ഇന്ന്. സത്യയും സാരഥിയും അവൻ പ്രത്യേകം വിളിച്ചിട്ടുണ്ട്. അവർക്കും അത്ഭുതമായിരുന്നു അവന്റെ ആ വിളി.
പ്രഭ ഒരേ വാശിയിൽ വരില്ലെന്ന് തീർത്തു പറഞ്ഞു. മേനോൻ സത്യനും സാരഥിക്കൊപ്പം ചെന്നു. മേനോനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന് സൂര്യൻ ആഗ്രഹമായിരുന്നു. കൂടെ ഏതെങ്കിലും സെലിബ്രിറ്റി കൂടി വിളിച്ചിട്ടുണ്ട്. കസ്തൂരി ചുവന്ന കളറിലൊരു സാരി ഞൊറിഞ്ഞെടുത്തു. സൂര്യൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തതാണ്. തങ്കമണി ചേച്ചിക്ക് ഒരു കൂട്ടമുണ്ട്. രണ്ടുപേരും നേരത്തെ തന്നെ അവിടെ എത്തി. സത്യനും സാരഥി അവളെ കണ്ടപാടെ വന്ന് സംസാരിച്ചു. സുഖല കസ്തൂരി നിനക്ക്? സാരഥി അവളുടെ കൈ പിടിച്ച് തന്റെ കൈക്കുള്ളിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. വീട്ടിലാവുമ്പോൾ അവളോടും സംസാരിച്ചു കൂടില്ല എന്ന് സാരഥി ഓർത്തു. കസ്തൂരി അവൾ മിണ്ടുന്ന കണ്ട് അന്തിച്ചു നിൽക്കുകയാണ്. ദേ അവളാ കിളി പോയി നിൽക്കുകയാണ് ചിന്നു. സത്യൻ കസ്തൂരിയുടെ നിൽപ്പുകണ്ട് ചിരിയോടെ പറഞ്ഞു. ഇനി ഞങ്ങളൊക്കെ തന്റെ കൂടെ ഉണ്ടാവും കസ്തൂരി, പേടിയൊന്നും വേണ്ട. സത്യൻ വീണ്ടും അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. കസ്തൂരി നനുത്തൊരു ചിരി മാത്രം അവന് നൽകി. അപ്പോഴേക്കും കട ഉദ്ഘാടനത്തിന് സമയമായി. മേനോന് അറിയപ്പെടുന്ന ഒരു നടനും കൂടി നാട് മുറിച്ച് മാർക്കറ്റിന്റെ ഉദ്ഘാടനം കഴിച്ചു. സൂര്യന്റെ കൂടെ തന്നെ സത്യനും സാരഥിയും ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും തങ്ങളുടെ പഴയ സൂര്യനെ തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു. മധുരം വിതരണം ചെയ്യുകയാണ് സൂര്യൻ. ഈന്തപ്പഴവും ലഡുവും ജിലേബിയും നട്സ് നിറഞ്ഞ പാത്രവുമായി അവൻ കസ്തൂരിക്കടുത്തേക്ക് ചെന്നു. പെണ്ണൊരു ഭാഗത്ത് മാറി നിൽക്കുകയാണ്. തന്റെ മുന്നിലേക്ക് നീണ്ടുവന്ന പാത്രം കണ്ടുകൊണ്ടാണ് മറ്റെങ്ങോ നോട്ടം എഴുതി നിന്നിരുന്ന കസ്തൂരിയുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞ്. അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി അതിൽ നിന്നൊരു ഈന്തപ്പഴം എടുത്തു. സൂര്യൻ അവൾ കടന്നു പോകാൻ നേരം ഒന്നുകൂടി അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. ആരും കാണാതെ അവളുടെ ചെവിയോരവൻ പതിയെ പറഞ്ഞു. കസ്തൂരി പെട്ടെന്ന് തിരിഞ്ഞതും കള്ളച്ചിരിയോടെ നടന്നു പോകുന്ന സൂര്യനെയാണ് കണ്ടത്. ഇച്ചായ എവിടെയാ? രാത്രിയായിട്ടും ആൽഫിയെ കാണാതെ വന്നപ്പോൾ തേജ അവന്റെ ഫോണിലേക്ക് വിളിച്ചാണ്. I am sorry കൊച്ചേ, ഞാൻ കുറച്ച് തിരക്കിലായി. ഇന്നെങ്കിലും നിന്റെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിച്ചാ. സാറില്ല ഇച്ചായ, ഇന്ന് വരില്ലേ? ഇല്ല തേജ, നീ കിടന്നോ, എനിക്കിവിടെ വരെ പോവാനുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങില്ല കേട്ടോ. ഇല്ല ഇച്ചായ. ശരിയെന്നാ ഞാൻ വെക്കുവാ, പിന്നെ വിളിക്കാം. മറുഭാഗം കോൾ ഓഫ് ചെയ്തിട്ടും തേജ ഫോൺ ചെവിയോട് ചേർത്ത് തന്നെ വെച്ച് ഏറെ നേരം ഇരുന്നു. അച്ഛാ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. ദേവൻ വിശ്വയുടെ മുറിയിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ദേവാ, നീ ഇപ്പൊ എങ്ങോട്ടും ഇറങ്ങണ്ട. വിശ്വ പറഞ്ഞു. ദേവൻ അയാൾ തന്നെ ഉറ്റുനോക്കി നിന്നു. അച്ഛാ, എനിക്കൊന്ന് പുറത്തു പോയേ പറ്റൂ, ഒരു മീറ്റിംഗ് ഉണ്ട്. പറയുന്ന കേൾക്ക് ദേവാ നീ. വിശ്വ ഒച്ച വെച്ചു. അതോടെ ദേവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പ്രഭയില്ലേ ഇവിടെ? ഇല്ല, ഏട്ടൻ രാവിലെ പോയതാ. അവൻ എന്നോട് പറയാതെ എവിടെ പോയതാ? അറിയില്ല അച്ഛാ, ആരോ വിളിച്ചിരുന്നു, ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. പ്രഭ വിളിച്ചിരുന്നോ നിനക്ക്? ഇല്ല. എങ്കിലും നീ അവനെ വിളിച്ച് എവിടെയെന്ന് ചോദിക്കുക. ശരി അച്ഛാ. ദേവൻ അതും പറഞ്ഞ് ഫോണുമായി മുറിവിട്ടിറങ്ങി. ദേവൻ ഒന്ന് രണ്ടു വട്ടം വിളിച്ചു നോക്കിയിട്ടും പ്രഭാകർ ഫോൺ എടുത്തില്ല. ദേവൻ തിരികെ മുറിയിലേക്ക് തന്നെ വന്നുകൊണ്ട് പറഞ്ഞു. വിശ്വ വിറളി പിടിച്ച പോലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ദേവൻ അയാൾ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ നീ ആ പ്രഭയുടെ ഫോണിൽ ട്രാക്ക് ചെയ്യാൻ വിളിച്ചു പറ. വിശ്വ പറഞ്ഞുകൊണ്ട് മുറിയിലൂടെ നടന്നു. ദേവൻ വിമലിനാണ് വിളിച്ചത്. അങ്കിൾ പറ. മോനെ, പ്രഭയുടെ ഫോണിൽ ട്രാക്ക് ചെയ്തേ നീ. പ്രഭങ്ങൾ വീട്ടിലില്ലേ? ഇല്ല, രാവിലെ ഇറങ്ങിയതാ, വിളിച്ചിട്ട് എടുക്കുന്നില്ല. ശരി, ഞാൻ നോട്ടെ. ആൽഫി നേരെ വിമലിനെ വിളിച്ചു. ആൽഫി, പ്രഭങ്ങൾ വീട്ടിലില്ല. ഷിറ്റ്, നിങ്ങളിത് എന്ത് പണിയാ കാണിച്ച്? ആൽഫി സ്റ്റെയറിങ്ങിൽ കൈമുറിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. തേജ് ഉറങ്ങിയ സമയത്താണ് ആൽഫി.
വേഗം ഫോൺ ട്രാക്ക്, ഞാൻ വിളിക്കാം. ആൽഫി ഫോൺ ഓഫ് ചെയ്തപ്പോൾ വിമൽ നേരെ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. തേജ വെറുതെ മുറ്റത്തൂടെ നടക്കുകയാണ്. സുജേച്ചിയും രഘുവേട്ടനും ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മറത്തിരിപ്പുണ്ട്. തേജ അവർ രണ്ടുപേരെയും നോക്കി. രഘുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് സുജേച്ചിയെ നോക്കുന്നതിൽ എന്തോ ഒന്ന് തേജ മണത്തെടുത്തു. അവൾ അവർക്ക് രണ്ടുപേർക്കിടയിൽ കയറിയിരുന്നു. കഴിഞ്ഞോ നിന്നെ നടത്തം? സുജേച്ചി അവളുടെ തലയിലൂടെ തടവിക്കൊണ്ട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. പെണ്ണ് ഗഹനമായ ചിന്തയിലാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. സുജമേ, തേജ എന്തോ ആലോചിച്ചുകൊണ്ട് തന്നെ വിളിച്ചു. ആ പറ വച്ചേ. അത് സുജമ്മയുടെ കെട്ടിയവൻ വേറെ കല്യാണം കഴിച്ചു എന്നല്ലേ പറഞ്ഞ്? അതേ കുട്ടി. മക്കളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി വേറെ കല്യാണം കഴിക്കാനുള്ള തോന്നലൊന്നുമില്ലേ? അതിനുള്ള ഉത്തരം കേൾക്കാൻ തന്നേക്കാൾ ധൃതി രഘുവേട്ടനാണെന്ന് തേജയ്ക്ക് തോന്നി. അതിനുവേണ്ടി തന്നെയാണ് തേജ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അവളൊരു കള്ളച്ചിരിയോടെ ഒളികണ്ണിട്ട് രഘുവേട്ടനെ തന്നെ നോക്കി നിന്നു. നല്ല പ്രായമൊക്കെ കഴിഞ്ഞില്ലേ കുഞ്ഞെ, ഇനിയൊരു കല്യാണം കഴിക്കാൻ ആര് വരാനാ? സുജേച്ചി പറഞ്ഞു. രഘുവേട്ടന്റെ മുഖത്തെ എന്തോ ഒരു തിളക്കം തേജ ശ്രദ്ധിച്ചു. ചേച്ചിക്ക് സമ്മതാണെങ്കിൽ ആളുകൾക്ക് വരുന്നേ. ബോഡി പെണ്ണെ, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും ഇല്ല. ഇവിടുന്ന് പോവാതെ കെട്ടുന്നവർക്ക് ഇങ്ങോട്ട് വരുന്നേ അല്ലേ രഘുവേട്ടാ? അവസാനം ഊന്നിക്കൊണ്ട് രഘുവേട്ടനായി തേജ ചിരിയോടെ ചോദിച്ചു. സുജേച്ചിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന രഘുവേട്ടനൊന്ന് പകച്ചിട്ടുണ്ട്. ആ അതെ അതെ, ആളുകളെ കിട്ടാനാണ് സുജയ പ്രയാസം. നിരാശ മുഖത്ത് കാണിക്കാതെ തന്നെയാണ് രഘുവേട്ടൻ പറഞ്ഞൊപ്പിച്ചത്. സുജ എന്തോ കണക്കൂട്ടലുകളൊക്കെ നടത്തി അവിടുന്ന് പതിയെ എണീറ്റ് അകത്തേക്ക് നടന്നു. അപ്പോഴെന്തെല്ലാമോ പറഞ്ഞുകൊണ്ട് സുജേച്ചി രഘുവേട്ടന് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരോ ബെല്ലടിക്കുന്ന കേട്ടുകൊണ്ട് പുറത്തേക്ക് വന്നാണ് തേജ. ഡോർ തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ അക്ഷയ് സാറാണ്. സർ, സാറെന്താ ഇവിടെ? അക്ഷയ് ഒന്ന് ചിരിച്ചു. എന്താ തേജ, വീട്ടിലേക്ക് ഒരു ബാധ ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടത്? അയ്യോ, അത് ഞാൻ ആദ്യമായിട്ടല്ലേ, സാർ കയറിയിരിക്കേ. പുറത്ത് കാർമേഘം മൂടിക്കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അയിലിട്ട തുണിയെല്ലാം പെറുക്കി സുജേച്ചി അകത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് തേജയോട് സംസാരിച്ചിരിക്കുന്ന ആളെ കണ്ടത്. ആരാ തേജ? ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ചേച്ചി ചോദിച്ചു. ഇത് അക്ഷയ് സാറാ, ആൽഫിച്ചാൻ്റെ ഒക്കെ കൂടെ പഠിച്ചതാ. സുജേച്ചി അക്ഷയെ ചൂഴ്ന്നു നോക്കി. ഈ സമയത്ത് എന്തിയാ വന്നേ? നേരെ ഇരുട്ടി തുടങ്ങിയല്ലോ. ഞാനിതുവഴി പോയപ്പോ ചുമ്മാ ഒന്ന് കയറിയതാ. അക്ഷയ് ചോദ്യം ദഹിക്കാത്തതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിച്ച് ഒരുവിധമാണ് പറഞ്ഞൊപ്പിച്ച്. ഉം, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ കുഞ്ഞെ, കയറിയിരിക്കൂട്ടോ. സുജേച്ചി തുണികളുമായി അകത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. ആൽഫില്ലേ? അക്ഷയ് അകത്തേക്ക് കയറുന്നതിനിടയിൽ തേജയോടായി ചോദിച്ചു. ഇല്ല, ഈ ചായ പുറത്തു പോയതാ. ഓ, ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചാ വിട്ടുപോയി. ഓ. തേജക്കുള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. തേജ ഇരിക്കി. സെറ്റിയിലൊരു ഭാഗത്തേക്ക് ഇരുന്നുകൊണ്ട് അക്ഷയ അവളോടും കൂടി ഇരിക്കാൻ പറഞ്ഞു. തേജ ഒതുങ്ങി ഒരറ്റത്തിരുന്നു. അല്ല, എവിടെ പോയി വരുവാ? പണ്ട് തന്നെ കാണുമ്പോൾ വായടക്കാതെ സംസാരിച്ചിരുന്ന തേജല്ലേ ഇതെന്ന് അക്ഷയ് സംശയിച്ചു. അവളെ കാണുമ്പോഴുള്ള നിർത്താതെയുള്ള സംസാരം അക്ഷയ്ക്ക് അത്ര ദഹിച്ചിരുന്നില്ലെങ്കിലും അവനും അവൾക്കുമ്പിൽ നന്നായി അഭിനയിച്ചിരുന്നു. ചോദിച്ചതിന് ഉത്തരമൊന്നും തരാതെ തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അക്ഷയെ നോക്കി തേജ വിളിച്ചു. ആ ഞാനിവിടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വന്ന തേജ. സുജേച്ചി അവന് കുടിക്കാൻ ചായയുമായി വന്നപ്പോൾ കൂടെ രഘുവേട്ടനുണ്ടായിരുന്നു. ഇവരൊക്കെ ആരാ തേജ? സെർവൻസ് ആണോ? അക്ഷയ അവരെ നോക്കി ചോദിച്ചതും തേജയ്ക്ക് ആ ചോദ്യം തീരെ ഇഷ്ടമായില്ല. അല്ല, അച്ഛനും അമ്മയോ? തേജയുടെ ആ ഒരു വാക്കിൽ സുജേച്ചിയുടെയും രഘുവേട്ടന്റെയും മനസ്സ് നിറഞ്ഞ്. ഓഹോ, ആൽഫിക്ക് ഇങ്ങനൊരു അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നോ? പരിഹാസം കലർത്തിയാണ് അക്ഷയ ചോദിച്ചത്. കാലിന് മുകളിൽ മറ്റൊരു കാൽ കയറ്റി വെച്ച് പുച്ഛത്തോടെ അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അത്രയും നേരമുള്ള അക്ഷയുടെ ഭാവം മാറി തുടങ്ങുന്നുണ്ട് അവർ മൂന്നുപേരും അത്ഭുതപ്പെട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.